തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയോടാണ് വിശദീകരണം തേടിയത്. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ടെന്നായിരുന്നു പരാമർശം.
നമ്മുടെ ഏറ്റവും വലിയ മുതലാളിക്ക് തലസ്ഥാനത്ത് വേറൊരു വലിയ മുതലാളിൻ്റെ അടുക്കളയിൽ ചെന്ന് കയറാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് അത് പറഞ്ഞതിന് ഓനോട് ഒരു വിശദീകരണം ചോദിച്ചേക്കണ്. വിശദീകരണം ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടെന്നാണ് നമ്മൾ ചോദിക്കണത്. പാർട്ടിക്ക് തന്നെ അറിയാമായിരിക്കല്ല ആരായിരിക്കും മുതലാളിയെന്ന്. ആര് സത്യം പറഞ്ഞോ ഓനോട് വിശദീകരണം ചോദിക്കും. ഇതപ്പം നടക്കണേ. നമ്മുടെ വലിയ മുതലാളിനെ പേടിച്ച് മുണ്ടിൽ പെടുക്കണ അടിമകളെ ഇപ്പോഴും ഉണ്ടെന്നാണ് നമ്മളറിഞ്ഞേക്കണത്. പൗരപ്രമുഖന്മാർ പൗരപ്രമുഖന്മാരെന്ന് വിളിച്ചു കൂപ്പി നവകേരള സദസ്സിന് നടന്നപ്പോൾ നമ്മളൊക്കെ എന്താ വിചാരിച്ചേ? നമ്മളെ പോലുള്ള പാപങ്ങളെ ആയിരിക്കുമെന്ന്. ഇപ്പൊ അല്ലേ മനസ്സിലായ മോലാളിമാരായിരുന്നു പൗരപ്രമുഖന്മാരെന്ന്. പാർട്ടി പാർട്ടിയെന്നും വിളിച്ചു കൂവി പുറകെ നടക്കാൻ വേണ്ടി കുറേ അണികള്, അവര് വിവരം കെട്ടോര്. ഇവര് പൈസ ഉണ്ടാക്കണ്, മുതലാളിമാരുമായിട്ട് ചേർന്ന് വലിയ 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 കാശും സാമ്രാജ്യമൊക്കെ കെട്ടിപ്പടുക്കണ്. പേര് തൊഴിലാളി സോഷ്യലിസ്റ്റ് പാർട്ടി. പക്ഷേങ്കില് ആരും മുതലാളിയെ ചോദ്യം ചെയ്തുകൂടാ. വന്ന് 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 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പം തൊഴിലാളികൾക്ക് വേണ്ടിയാണ് മുതലാളിമാർക്ക് വേണ്ടിയാണെന്നറിയാത്ത അവസ്ഥയായി പുള്ളേ. പക്ഷേ പറയണത് മുതലാളിത്തം തൊലയട്ടേന്നാണ്. ഞമ്മടെ മുന്നേ അങ്ങനെ പറഞ്ഞിട്ട് രഹസ്യമായിട്ട് മുതലാളിമാരുടെ അടുക്കളയിൽ പോയിരുന്ന് ചായ കുടിക്കണം എന്നല്ലേ ഇപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥം. വിമർശിക്കണവരെല്ലാം പിന്നെ എന്തെങ്കിലും കുറ്റം ചെയ്തവരായിരിക്കും. ഓരെല്ലാം പാർട്ടി നേരത്തെ തന്നെ പുറത്തു ആക്കിയിട്ടുണ്ടാവും. ഒരു കാര്യത്തിൽ സന്തോഷിക്കാം, ഏതായാലും ഇവന്മാരുടെ തോന്നിയാസത്തിന് നേരെ വിരല് ചൂണ്ടാനൊക്കെ മാത്രം വളർന്നേക്കണല്ല. അതല്ല, ഈ വന്ന് വന്ന് മുഖ്യമന്ത്രി ഇപ്പൊ സ്വന്തം പാർട്ടിയുടെ എതിരാളിയാണോ അതോ മറ്റു പാർട്ടിക്കാരുടെ എതിരാളിയാണോ? ഇനിയിപ്പൊ നാളെ വെളുപ്പിക്കലുമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങും. എന്താണ്, ഉന്നതരാകുമ്പോ മറ്റുള്ള ഉന്നതരുമായിട്ടൊരു ബന്ധമുണ്ടാവില്ല, അത് സ്വാഭാവികമാണെന്ന്. ആ എച്ചിലിടുന്നിടത്തല്ലേ കാക്ക വരൂ. മുതലാളിമാരൊക്കെ പിണക്കാതെ നിർത്തിയാലല്ലേ വലിയ മുതലാളിക്ക് വീണ്ടും വീണ്ടും അഴിമതി നടത്തി സമ്പാദിക്കാൻ പറ്റൂ. വന്ന് വന്ന് പാർട്ടിയിലുള്ളോര് തന്നെ ഓരോ മൂലക്കിരുന്ന് ഓരോന്നും പറയാൻ തുടങ്ങിയേക്കണ്. ഈ പറയുന്നവരെല്ലാം ഒരു പുറത്താക്കിയാണ്, അല്ലാതെ എല്ലാത്തിനും ഭീഷണിയായിട്ട് നിൽക്കുന്ന മുഖ്യനെ പുറത്താക്കൂല. ഏതായാലും ആ മുതലാളി ഏതാന്നറിയാൻ ഇനി ടിവിന്ന് കണ്ണെടുക്കാതെ ഇമചിമ്മാതെ നോക്കിയിരിക്കാം. വേറൊരു കാര്യം പറഞ്ഞേക്കണാ, മെമ്മറി കാർഡ് കാണാതെ പോയത് നന്നായി എന്നാണ് ഇപ്പൊ ഇവിടെ ജില്ലാ കമ്മിറ്റികൾ പറയണത്. മേയർക്കെതിരെ വലിയ വിമർശനമായിരുന്നെന്നാ കേട്ടത്. മേയറുടെ അഹങ്കാരം കൊണ്ടാണെന്ന് പാർട്ടി ഇവിടെ തോറ്റുപോയത്, ഇല്ലെങ്കിൽ പെരുത്ത് കിട്ടിയാനെ. ഇത്രയും പെരുത്ത പ്രശ്നം നടന്നിട്ട് മെമ്മറി കാർഡ് പോയത് നന്നായി എന്ന് ഇവരുടെ നാക്കിയെന്ന് വന്നല്ല. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ കുറച്ച് പേര് കൂടി ഇരിക്കണ്, അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ പയ്യെ പയ്യായിരുന്നു ബോധം വരണത്, ഇപ്പതാ പെട്ടെന്ന് പെട്ടെന്ന് ബോധം വരണുണ്ട്. ഒരു കണക്കിന് ഇവന്മാരൊക്കെ കുറെ അഹങ്കാരങ്ങൾ കാണിച്ച് കൂട്ടിയത് തന്നെ നന്നായി. എത്രയും പെട്ടെന്ന് ഈ പാർട്ടിയുടെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുമല്ല, അതിനു വേണ്ടിയാണ് നമ്മളിനി കാത്തിരിക്കുന്നത്.